ഹായ് സുഹൃത്തുക്കളെ, നമുക്കിന്ന് പത്മാസന എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. തറയിൽ മാറ്റിയിട്ടതിന് ശേഷം ചമ്രം പടിഞ്ഞ് ഇരിക്കുക, അതായത് സുഖാസനയിൽ ഇരിക്കുക. ഇരു കാലുകളും നീട്ടിവെച്ച് അതിനുശേഷം വലതുകാൽ ഇടതുകാലിൻ്റെ തുടയിലേക്കും ഇടതുകാൽ വലതുകാലിൻ്റെ തുടയിലേക്കും കയറ്റി വയ്ക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നിലേക്ക് വെച്ച് കണ്ണടച്ച് നടുനിവർത്തി ഇരിക്കുക. കണ്ണടച്ച് നമ്മൾ ഇരിക്കുന്ന സമയത്ത് പതിയെ ശ്വാസമെടുക്കുകയും പതിയെ ശ്വാസം പുറത്തുവിടുകയും ചെയ്യുക. ഇത് ഏകദേശം 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വരെയോ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. അതിനുശേഷം ഓപ്പോസിറ്റ് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കേണ്ടതാണ്. അതായത് വലതു ഭാഗത്തു നിന്ന് ഇടതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തു നിന്ന് വലതു ഭാഗത്തേക്കും നമ്മൾ മാറ്റി വയ്ക്കേണ്ടതാണ്. അതിനുശേഷം വീണ്ടും മുൻപ് ചെയ്ത പോലെ 2 മിനിറ്റോ 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ നമ്മൾ ബ്രീത്ത് എടുത്ത് ശ്വാസമെടുത്ത് വിട്ടുകൊണ്ടിരിക്കുക. അത് കണ്ണടച്ച് നമ്മൾ ആ ഒരു ശ്വാസത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പൂർണ്ണമായും കാലുകൾ റിലീസ് ചെയ്തതിന് ശേഷം സുഖാസനയിൽ വന്നിരുന്ന് കുറച്ച് നേരം റിലാക്സായി ഇരിക്കുക. ഇത് നമ്മൾ ഫസ്റ്റ് ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നമ്മളധികം ബുദ്ധിമുട്ടി ചെയ്യാൻ ശ്രമിക്കരുത്. മാക്സിമം പറ്റുന്നത് പോലെ മാത്രം ചെയ്യാൻ നോക്കുക. കാരണം കാലിന് പെയിനുകളും ബുദ്ധിമുട്ടുകളും വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾക്ക് ആദ്യം പറ്റുന്നതിൻ്റെ മാക്സിമം എന്ന് പോലും ചെയ്യരുത്, പരമാവധി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇരു കൈകളും അമർത്തി തിരുമ്മി മുഖത്ത് തടവുക. ആ ഒരു ചൂട് അനുഭവിക്കുക.